Nipah രോഗലക്ഷണമുള്ളവരെ കണ്ടെത്താൻ ലക്ഷ്യമിട്ടുള്ള ആരോഗ്യവകുപ്പിന്റെ സർവേ തുടരുകയാണ്. ഇന്നലെ പുറത്തുവിട്ട റൂട്ട് മാപ്പ് അനുസരിച്ച് കിട്ടുന്ന വിവരങ്ങൾ കൂടി വരുന്നതോടെ സമ്പർക്ക പട്ടിക ഉയരാനാണ് സാധ്യത. മലപ്പുറം ജില്ലയിലും തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിലെ കണ്ടെയ്ൻമെന്റ് സോണായ വാർഡുകളിലും കർശന നിയന്ത്രണങ്ങൾ തുടരുന്നു. നിപ്പ സ്ഥിരീകരിച്ച മലപ്പുറം ജില്ലയിൽ നൂറ്റി എഴുപത്തിയഞ്ച് പേർ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടതായാണ് ഇന്നലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചത്. പുതുക്കിയ പട്ടികയിലാണ് നൂറ്റി എഴുപത്തിയഞ്ച് പേരുള്ളത്. ഇതിൽ എഴുപത്തിനാല് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. നൂറ്റി ഇരുപത്തിയാറ് പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളത്. നാൽപ്പത്തിയൊൻപത് പേർ സെക്കൻഡറി സമ്പർക്ക പട്ടികയിലും. പ്രാഥമിക പട്ടികയിലെ നൂറ്റിനാല് പേരാണ് ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളത്. സമ്പർക്ക പട്ടികയിലുള്ള പത്ത് പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ പതിമൂന്ന് പേരുടെ സ്രവം പരിശോധനയ്ക്കായി അയച്ചു. ഇതിന്റെ ഫലം വരാനുണ്ട്. ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ യുവാവിന്റെ റൂട്ട് മാപ്പ് അനുസരിച്ച് ഈ മാസം ആറാം തീയതി പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് വരെ യുവാവ് ഫാസിൽ ക്ലിനിക്കിലായിരുന്നു. ഇതേ ദിവസം തന്നെ വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ ഏഴ് നാൽപ്പത്തിയഞ്ച് വരെ ബാബു പാരമ്പര്യ ക്ലിനിക്കിൽ ചികിത്സ തേടിയതായും കണ്ടെത്തി. അന്ന് രാത്രി എട്ട് പതിനെട്ട് മുതൽ പത്ത് മുപ്പത് വരെ യുവാവ് ജെ എം സി ക്ലിനിക്കിലും ചെലവഴിച്ചു. ഏഴാം തീയതി ഒൻപത് ഇരുപത് മുതൽ ഒൻപത് മുപ്പത് വരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ചെലവഴിച്ച യുവാവ് Wandoor NIMS, Perinthalmanna M E S medical college എന്നിവിടങ്ങളിലും സന്ദർശിച്ചതായും റൂട്ട് മാപ്പ് വ്യക്തമാക്കുന്നു. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.